നോമ്പ് സമയത്ത് നമ്മൾ കിഡ്നിയുടെ അസുഖമുള്ള ആൾക്കാർ അല്ലെങ്കിൽ കിഡ്നിയുടെ അസുഖത്തിന് റിസ്ക് ഉള്ള ആൾക്കാർ, പ്രത്യേകിച്ച് diabetes ഓ അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറോ ഒക്കെ ഉള്ള ആൾക്കാർ നോമ്പെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ, നോമ്പിൻ്റെ സമയത്ത് നമ്മൾ പത്ത് പതിനാല് മണിക്കൂറോളം വെള്ളം കുടിക്കാതെ, ഒരു ഫോർട്ടീൻ അവേഴ്സോളം വെള്ളം കുടിക്കാതിരിക്കുന്നുണ്ടാവും. അതാണ് നോമ്പിൻ്റെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, കിഡ്നിയുടെ അസുഖത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോമ്പിൻ്റെ ഏറ്റവും വലിയ തടസ്സവും അതാണ്. നമ്മൾ ആദ്യത്തെ അഡ്വൈസ്, കാര്യമായിട്ടുള്ള കിഡ്നീൻ്റെ പ്രോബ്ലം ഉള്ള ഒരാളാണെങ്കിൽ നോമ്പെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ ഡോക്ടറുടെ പെർമിഷൻ ചോദിച്ചിട്ട് മാത്രം ഫാസ്റ്റിംഗ് എടുത്താൽ മതി. ഓക്കെ, ഡോക്ടറോട് നിങ്ങൾ ചോദിച്ചു, ഡോക്ടർ നിങ്ങൾക്ക് പെർമിഷൻ തന്നിട്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ നോമ്പെടുക്കാത്ത സമയത്ത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യത്തിൽ വെള്ളം കുടിക്കണം. മെഡിസിൻസിൻ്റെ ടൈമിംഗ് ചിലപ്പോൾ മാറ്റേണ്ടി വരും, ചില മെഡിസിൻസിൻ്റെ ഡോസ് ചിലപ്പോൾ കുറക്കേണ്ടി വരും. ഇതൊക്കെ ഡോക്ടറോട് ചോദിച്ചിട്ട് മെഡിസിൻസിൻ്റെ ടൈമിങ്ങും ഡോസും മോഡിഫൈ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ നോമ്പെടുക്കാൻ പാടുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ, പ്രമേഹമുള്ള ആൾക്കാർ നോമ്പെടുക്കുന്ന സമയത്ത് നോമ്പിൻ്റെ സമയത്ത് ചിലപ്പം ഷുഗറിൽ വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഷുഗർ പെട്ടെന്ന് ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഷുഗർ ഡൗൺ ആവുന്ന സിംറ്റംസ് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. വായിൽ ഡ്രൈനെസ് വരിക, തലകറക്കം വരിക, കണ്ണിലിരുട്ട് കയറുക, ഇങ്ങനത്തെ സിംറ്റംസ് ഒക്കെ വരുമ്പോൾ നമ്മൾ അപ്പം തന്നെ നോമ്പ് മുറിച്ചിട്ട് ഷുഗറോ ഇല്ലെങ്കിൽ എന്തെങ്കിലും അതിലുള്ള എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് ഡോക്ടറെ അടുത്ത് ഒന്നും കൂടെ നമ്മൾ കൺസൾട്ട് ചെയ്തിട്ട് മെഡിസിൻസിൻ്റെ കാര്യത്തിലൊരു മോഡിഫിക്കേഷൻ അത്യാവശ്യമായിരിക്കും. ആദ്യ സമയത്ത് ചിലർക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും പൊതുവേ രോഗികൾ അല്ലാത്ത ആൾക്കാർ കഴിക്കുന്ന അതേ ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റില്ല. നമ്മൾ ഡയബറ്റിക് ആണ്, അപ്പം നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ ജ്യൂസ് ഉണ്ടാവും, ഫ്രൂട്ട്സ് ഉണ്ടാവും. ഈ കാര്യത്തിലൊക്കെ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ റെസ്ട്രിക്ഷൻ വരുത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ കുറയല്ല ചെയ്യുക, ചിലപ്പോൾ ഷുഗർ കൂടാനുള്ള റിസ്ക് ഉണ്ട്. അപ്പോൾ നോമ്പ് എടുക്കുന്ന സമയത്തും നോമ്പ് തുറക്കുന്ന സമയത്തും നമ്മൾ പ്രത്യേകിച്ച് diabetes ഉം ഇല്ലെങ്കിൽ കിഡ്നീൻ്റെ അസുഖമുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം അത്. പിന്നെയുള്ള വേറൊരു കാറ്റഗറി നമുക്ക് വരുന്ന പ്രശ്നമുള്ള ആൾക്കാർ സ്റ്റോണുള്ള ആൾക്കാരാണ്. kidney സ്റ്റോണുള്ള ആൾക്കാർക്ക് ഡീഹൈഡ്രേഷൻ വരുന്ന സമയത്ത് kidney സ്റ്റോണിൻ്റെ എപ്പിസോഡ്സ് കൂടാനുള്ള റിസ്ക് ഒത്തിരിയുണ്ട്. പ്രത്യേകിച്ച് വേദന വരാൻ സാധ്യതയുണ്ട്, മൂത്രത്തിൽ കൂടെ ബ്ലഡ് പോകാൻ സാധ്യതയുണ്ട്. അപ്പം സ്റ്റോണുള്ള ആൾക്കാർ അഗൈൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. സ്റ്റോണിൻ്റെ രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്. ചിലർക്ക് സ്റ്റോൺ എപ്പോഴെങ്കിലും മാത്രം വരുന്ന ആൾക്കാരുണ്ടാവും, ചിലർക്ക് വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് സ്റ്റോണിൻ്റെ പ്രോബ്ലം വരുന്ന ആൾക്കാരുണ്ടാവും. ഈ വളരെ ഫ്രീക്വൻ്റ് ആയിട്ടും ഇടക്കിടക്ക് ബുദ്ധി സ്റ്റോൺ ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാർ ഇത്രയും മണിക്കൂർ വെള്ളം കുടിക്കാതിരിക്കുന്നത് ഡേഞ്ചറസ് ആയിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനത്തെ ആൾക്കാർ നോമ്പ് പിടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ എപ്പോഴെങ്കിലും ഒരിക്കലൊക്കെ സ്റ്റോൺ വരുന്ന ഒരാളാണെങ്കിൽ നമുക്ക് നോമ്പെടുക്കാം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നോമ്പെടുക്കാത്ത സമയത്തുള്ള പീരീഡിൽ ആ നോമ്പെടുക്കുന്ന സമയത്തുള്ള വാട്ടർ കൺസംപ്ഷൻ കൂടെ നിങ്ങൾ കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വെള്ളം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ യൂറിനറി ഇൻഫെക്ഷൻ, കുറേ മണിക്കൂറോളം വെള്ളം കുടിക്കാതിരുന്നാൽ യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഒത്തിരി കൂടുതലായിരിക്കും. അപ്പം നിങ്ങൾക്ക് നോമ്പ് ട്രൈ ചെയ്ത് നോക്കാം. ചിലർക്കത് കുഴപ്പമുണ്ടാവില്ല, പക്ഷേ ചിലർക്ക് രണ്ട് മൂന്ന് ദിവസം നോമ്പ് കുടിക്കുമ്പം തന്നെ മൂത്രക്കടച്ചിലും പനിയൊക്കെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നോമ്പ് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.